ഓം ശാന്തി. ജ്ഞാനസാഗരനായ ബാബ വന്നിരിക്കയാണ്. ഈ ലോകത്തിൽ നിന്നും അക്കരെ കടക്കാൻ പഠിപ്പിക്കുന്നു. എനിക്കു വേണ്ടി ഈ ലോകം തന്നെ പരിവർത്തനപ്പെടുത്തുന്നു. ഞാൻ സ്വർഗത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നതിൽ ബാബയുടെ സഹയോഗിയാകുന്നു. അതിനാൽ അരകൽപ്പത്തേക്ക് ആരിൽ നിന്നും സഹയോഗം നേടാനോ അഭിപ്രായമെടുക്കേണ്ടതായോ ആവശ്യം വരുന്നില്ല. ബാബ എന്നെ വിവേകശാലിയാക്കി മാറ്റുന്നു. ഞാൻ കൽപ്പം കൽപ്പം ഓരോ 5000 വർഷത്തിനു ശേഷവും അച്ഛൻ, ടീച്ചർ, സദ്ഗുരുവുമായി മിലനം ചെയ്യുന്നു. ഞാൻ ബാബയിലൂടെ സമ്പത്ത് നേടിക്കൊണ്ടിരിക്കുന്നു. പഴയ ലോകം പരിവർത്തനമാവുകയാണ്. നമ്മൾ ആത്മാക്കൾ സൂര്യനും ചന്ദ്രനുമില്ലാത്ത നമ്മളുടെ വീട്ടിലേക്ക് പോകും. മധുരമധുരമായ ബാബ വന്ന് എന്നെ വീട്ടിലേക്ക് പോകാൻ യോഗ്യനാക്കുന്നു. നമ്മൾ ബ്രാഹ്മണ കുലഭൂഷിതരുടെ പുരുഷാർത്ഥമാണ് സത്യമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ഞാൻ ബാബയെ അറിഞ്ഞു, അതിലൂടെ സൃഷ്ടിചക്രത്തെയും മനസ്സിലാക്കി.
അതിസ്നേഹിയായ ബാബയെ ഞാൻ സ്നേഹിക്കുന്നു. എന്റേത് പ്രീതബുദ്ധിയാണ്. മായയോട് തോൽക്കുന്നവർക്ക് ദുഃഖമുണ്ടാകുന്നു. ബാബ പറഞ്ഞു തരുന്നു, ദേഹസഹിതം എന്തെല്ലാം കാണുന്നുവോ അതെല്ലാം മറന്ന് എന്നെ മാത്രം ഓർമ്മിക്കൂ. മായയെ ജയിച്ച് ജഗത് ജീതാകൂ. ഞാൻ അരകൽപ്പത്തോളം ഭക്തി ചെയ്തു വന്നു. തിരികെ ആർക്കും പോകാൻ സാധ്യമല്ല. ബാബ തന്നെ വന്ന് എല്ലാവരെയും കൊണ്ടുപോകുന്നു. ഞാൻ തന്നെ 84 ജന്മങ്ങളുടെ ചക്രത്തെ അറിയുന്നു. ഞാൻ തന്നെ ഈ ചക്രം ഓർമ്മിക്കുന്നു. ഞാനിപ്പോൾ ജ്ഞാനസാഗരത്തിൽ മുങ്ങിത്താണ് ദേവതയായി മാറുന്നു. നല്ല സേവാധാരി കുട്ടികൾ വിചാരസാഗരമഥനം ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് പൂന്തോട്ടക്കാരനായ ബാബയെ ലഭിച്ചിട്ടുണ്ട്. മുള്ളിൽ നിന്നും പുഷ്പമായി മാറാനുള്ള യുക്തി പറഞ്ഞു തരുന്നു. ബാബ എന്നെ വൈകുണ്ഠത്തിന്റെ അധികാരിയാക്കുന്നു. ബാബ പറയുന്നു, ശാന്തിധാമത്തെയും സുഖധാമത്തെയും ഓർമ്മിക്കൂ. ബാബയെ മറക്കുമ്പോൾ ദുഃഖിയാകുന്നു. ബാബ അനുസരണയുടെ സേവകനുമാണ്, ടീച്ചറുമാണ്, അച്ഛനുമാണ്.
ഞാനിപ്പോൾ വിശ്വത്തെ ഉദ്ധരിച്ചുകൊണ്ടുള്ള സേവനം ചെയ്യുന്നു. ഞാൻ പൂജ്യനായ ഡബിൾ കിരീടധാരിയായിരുന്നു. ഇപ്പോൾ പൂജാരിയായി മാറിയിരിക്കുന്നു. ബാബ വന്ന് വീണ്ടും പൂജ്യനാക്കുന്നു. വിശ്വപരിവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും കേൾപ്പിച്ചു കൊടുക്കുന്നു. ഞാൻ ബാബയോട് പൂർണ്ണമായും പ്രീതി വെച്ച് സഹയോഗിയായി മാറുന്നു. പുരുഷാർത്ഥം ചെയ്ത് ദേഹസഹിതം എന്തെല്ലാമാണോ കാണുന്നത് അതെല്ലാം മറക്കുന്നു. ഞാൻ യോഗ്യനാകുന്നു, സംതൃപ്തനാകുന്നു. ഓരോ സങ്കല്പം, സമയം, ഭാവന, കർമ്മത്തിലൂടെയും സേവനം ചെയ്യുന്ന നിരന്തര സേവാധാരിയാകുന്നു. നിരന്തര യോഗിയാകുന്നതോടൊപ്പം നിരന്തര സേവാധാരിയാകുന്നു. ഓരോ കർമ്മേന്ദ്രിയത്തിലൂടെയും ബാബയുടെ ഓർമ്മയുടെ സ്മൃതി ഉണർത്തുന്നതിൻ്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ശക്തിശാലി വൃത്തിയിലൂടെ വൈബ്രേഷൻ വ്യാപിപ്പിക്കുന്നു. കർമ്മത്തിലൂടെ കർമ്മയോഗീ ഭവ എന്ന വരദാനം കൊടുത്തുകൊണ്ടുപോകുന്നു. ഓരോ ചുവടിലും കോടികളുടെ സമ്പാദ്യം ശേഖരിക്കുന്നു. നിരന്തര സേവാധാരിയാകുന്നു, സേവനയുക്തരുമാകുന്നു. ബാബ അവ്യക്ത സൂചന നൽകുന്നു. ശാന്തിയുടെയും ശക്തിയുടെയും അഭ്യാസിയാകൂ. വാണിയേക്കാൾ ശുദ്ധ സങ്കല്പം പ്രഭാവശാലിയാക്കുന്നു, ശക്തിശാലിയുമാക്കുന്നു. ഓം ശാന്തി.